ആഹാ.
അത് നമ്മളെന്തെങ്കിലും കാര്യം വിജയിച്ച് എന്തെങ്കിലും കാര്യം വിജയിച്ച് അത് നടക്കണം എന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്നാഴ്ച നമ്മൾ പൂജ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തൊന്നാഴ്ച കഴിയുന്നേക്കാളും മുന്നേ അങ്ങനെ കുറേ പേർക്ക് അങ്ങനെ സാധിച്ചിട്ട് വന്നിട്ടുണ്ട്.
ആണോ സത്യം?
അങ്ങനെ ഒരു വഴിപാട്. ഓ,
എത്ര രൂപ?
വരാൻ പറ്റില്ലാന്നുണ്ടെങ്കിൽ
ആ പൂജക്ക് എത്ര രൂപയാ?
അതിന് എത്രയാ? ഇരുപത്തഞ്ച് രൂപ എങ്ങടാന്ന് തോന്നുന്നുണ്ട് ഒരു ദിവസത്തെ പൂജയ്ക്ക്.
ഇരുപത്തയ്യായിരോ?
ഇരുപത്തഞ്ച്.
ഒരു ദിവസം ഇരുപത്തഞ്ച് രൂപ. അപ്പം ഇരുപ
ആ, അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം അങ്ങനെ. അത് നമ്മൾ മൊത്തം വരാൻ പറ്റാത്തവരുണ്ടാവില്ല, വരണവരുണ്ട്. വരാൻ പറ്റാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ അവരെല്ലാ മാസവും അല്ല എല്ലാ ആഴ്ചയും പൂജ കഴിഞ്ഞിട്ട് അതിന്റെ പ്രസാദം നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരും.
എല്ലാ ദിവസവും അല്ലല്ലേ, എല്ലാ ബുധനാഴ്ചയും ചെയ്യണം അല്ലേ?
എല്ലാ ബുധനാഴ്ച എല്ലാ ബുധനാഴ്ചയും അവര് ഒരു പാക്കറ്റില് മഞ്ഞ ദേവീനെ ഏഹ് പൂജിച്ച മഞ്ഞപ്പൊടിയും പിന്നെ ഒരു ഒറ്റ രൂപ കോയിനും ഇട്ടിട്ട് തരും. അത് അതാണ് അവിടുത്തെ ഇത്. പിന്നെ ഒരു ഒരു കുഞ്ഞ ലഡു ലഡു പോലത്തെ നമ്മൾ ബൂന്തിന്ന് പറയില്ലേ, അതാണ് അവിടുത്തെ പ്രസാ അതാണ് അവിടുത്തെ പ്രസാദം.
ആ പ്രസാദം. ആ ആ. വിദ്യ പറയണ്ടേ, എനിക്കില്ല, ചിലപ്പോൾ തോന്നും സത്യമാണെന്ന്.
അവര് കൊറിയറായിട്ട് ഇട്ട് തരും, അയച്ചു തരും.
എനിക്ക് വിശ്വാസമില്ല, ചിലപ്പോ ചിലപ്പോ തോന്നും നുണയാണെന്നൊക്കെ. ഏ ചിലപ്പോ തോന്നും സത്യം, ചിലപ്പോ തോന്നും.
ഓ, നിനക്ക് അങ്ങനെ തോന്നില്ലേ?
അപ്പൊ
അപ്പൊ നീ അപ്പൊ നിനക്ക് അങ്ങനെയാണ് നീ ഇരിക്കണെ. ആയിക്കോട്ടെ.
എനിക്ക് വിശ്വാസം ഇല്ല, ചിലപ്പോൾ തോന്നും സത്യമാണെന്ന്, ചിലപ്പോൾ തോന്നും നുണയാണെന്ന്. എന്തുവാ ഇത്? അപ്പോൾ ഓക്കെ എന്ന് പറയുന്നുണ്ട് വിദ്യ.
എനിക്ക്
ബിബിത നിന്റെ ലൈവിന്റെ സമയം പറഞ്ഞേ ബിബി.
എനിക്ക് നിന്നെ
ഇനി ബിബിതയുടെ ലൈവ് വിദ്യ ചേച്ചി എന്ന് പറഞ്ഞു
അവിടെ ആറ് ആറ് മണിക്കെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞായിരുന്നോ? ഞാൻ കണ്ടില്ല. അത് ഞാൻ
അപ്പൊ നീ അല്ല- ആ നീ നീയാ പറഞ്ഞാല ആറ് മണിക്കിന്ന്. ബിബിയാ നിന്റെ ലൈവ് ബിബി നിന്റെ ലൈവ് ടൈം പറ, ആറ് മണി തന്നെയല്ലേ?
അല്ല, ഞാൻ പറ
അവൾക്ക് വരാണ്ടിരിക്കാനാന്ന്. ആറ് മണിയാണെന്നുണ്ടെങ്കിൽ വിദ്യക്കും ബി- നിഷുവിനും പിക്കാച്ചിനും വരാണ്ടിരിക്കാനാന്ന്.
ഏയ്, ഞാൻ എനിക്ക് പറ്റുമ്പോ പോവാറുണ്ട്.
ആറ് മുപ്പത്.
പറ്റുമ്പോഴല്ല, ഞാൻ പോവാറുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നീ എന്റെ ബ്രദറാണെന്ന് പറയുന്നുണ്ട്. ആറരയ്ക്കാണോ? ഏ ആറരയ്ക്കാണോ ബിബിതയുടെ ലൈവ്? അപ്പം അപ്പൊ അതിനു മുമ്പ് ആരെങ്കിലും ഇടുന്നുണ്ടോ ലൈവ്? രേഷ്മ ചേച്ചിയുടെ ലൈവ് വല്ലതും ഉണ്ടോ ഇനി?
അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ. നീ ഇത് പറ, നീ വരുമ്പോ ഏഹ് കൊൽക്കത്തയിൽ വരുമ്പോ എന്ത് കൊണ്ടുവരും? അത് പറ.
ഷിഫാന വന്നിട്ടുണ്ട്. Hi Shifa. Hi hello Shifa, എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമായിട്ടിരിക്കുന്നോ? ചോറൂണൊക്കെ കഴിഞ്ഞോ? ബിബി ആന്ന് പറയണ്ട, അറിയില്ല എന്ന് പറയണ്ടോ എന്ന് ചോദിക്കും കേട്ടോ ബിബി. നിലു വന്നിട്ടുണ്ട്. നിലു, ആ, ഫാത്തിമ ചേച്ചി അല്ല.
എന്നിട്ട് ചോദിക്കാ എന്ത്?
ഏ
എന്ത് ചോദിക്ക്?
രേഷ്മ ചേച്ചിനെ കാണാനില്ല. രേഷ്മ ചേച്ചി ലൈവ് ഇടുന്നുണ്ടോ? ഇനി ആരെങ്കിലും ലൈവ് ഇടുന്നുണ്ടോ എന്നറിയില്ല.
രേഷ്മ ചേച്ചിയുടെ ലൈവ് പന്ത്രണ്ട് മണിക്കല്ലായിരുന്നു, കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. ഞാനില്ല എന്ന് പറയുന്നുണ്ട് വിദ്യ. ഷിഫാന വിവിധ ഹായ് എന്ന് പറയുന്നുണ്ട് വിദ്യ. എന്ത് വേണം ടീഷർട്ട്? എന്ത് വേണം ടീഷർട്ട് ആണോ എന്ന് ചോദിക്കുന്നുണ്ട് വിദ്യ. ബിബി S R S R K hi എന്ന് പറഞ്ഞേ. ഇത് എസ് ആർ കെ ആണോ ഷിഫാനോ?
എനിക്ക് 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 എസ് ആർ കെയുടെ കാര്യം പറഞ്ഞപ്പോഴാ വിദ്യ,
ആ വിദ്യ,
എനിക്ക് എസ് ആർ കെനെ എസ് ആർ കെനെ കാണാൻ ഒരു അവസരം നന്നാക്കി തന്നാ മതി, ഞാൻ കൊൽക്കത്തയ്ക്ക് വരാം.
ഏ
ഷാറുഖ് ഖാനെ കാണാൻ ഒരു അവസരം ഉണ്ടാക്കി തന്നാ മതി, ഞാൻ കൊൽക്കത്തയ്ക്ക് വരാം.
ഓ അങ്ങനെ. ആ എന്ന് പറയുന്നുണ്ട് വിവിധ. നിലു പോയോ? നിലു നിലാവേ.
എന്റെ ടീം, എന്റെ I P എല്ലിലെ ക്രിക്കറ്റ് I P എല്ലിലെ എന്റെ ഫേവറേറ്റ് ടീമാണ് കൊൽക്കത്ത.
ആണോ? ഞാൻ ഈ സാധനമൊന്നും കാണാറില്ല.
അതിന്റെ അതിന്റെ ഓണറാണ് S R K Shahrukh Khan.
ഷിഫ
Oh my god.
My God Vidya പറയുന്നുണ്ട്. വിദ്യ വിദ്യ എന്തോ സ്റ്റിക്കർ ഇട്ടിട്ടുണ്ട് വിദ്യ. ആ ചേച്ചി മറ്റേ പാട്ട് പാടുവോ?
എന്റെ പൊന്നു മോളെ, എനിക്കൊന്നും വേണ്ട.
നിലാവേ മായുമോ പാട്ട് പഠിക്കാൻ നിലാവ് മാഞ്ഞു പോയെന്നോ?
നിലാവേ മായുമോ കിനാവും നോവുമായി ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമായി ഇതൾ മാഞ്ഞുരോർമ്മയെല്ലാം.